பயப்பட வேண்டாம் செண்பகம், பக்கத்துல வா. நீ அப்படியே வந்து ஒரு கிஸ் கொடு.
കണ്ട പെണ്ണുങ്ങളെ സ്വപ്നം കണ്ടോണ്ട് കിടക്കാണ്ട് പോയി ചാവുള്ള.
Come on everybody പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നൊരു ഗിഫ്റ്റ് വ്ളോഗാണ്.
അതെ, ഞങ്ങൾ വീട്ടിൽ തന്നെയാണ് ഉള്ളത്.
വീട്ടിൽ തന്നെയാണുള്ളത്.
അപ്പൊ വീട്ടിലുള്ള ഒരാൾക്കുള്ള ഗിഫ്റ്റാ. ആരാന്നറിയോ?
കുഞ്ഞുണ്ണി അഥവാ ഹന്ന മോള്, അവൾക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് ഇന്നിവിടെ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് നമ്മൾ ഇന്നിവിടെ വരുത്തിച്ചിരിക്കുന്നത് അല്ലേ?
ഹന്ന മോൾ. Just arrived
Yes, just arrived. Okay,
ഉണ്ടോ? അപ്പൊ ഇത് അവൾക്ക് കൊടുക്കുമ്പോൾ അവളുടെ ഒരു സന്തോഷമൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ vlog. എല്ലാവരും നമ്മളോട് ആവശ്യപ്പെട്ടായിരുന്നു കുഞ്ഞിനെ കാണിക്കുന്നില്ല എന്ന് ഒത്തിരി പേര് പറഞ്ഞു.
കാണിക്കുന്നില്ല കാണിക്കുന്നില്ല. അതെ, ആ
അപ്പൊ അതിനൊരു പരിഹാരം കൂടെ ആയിക്കോളും ഈ vlog.
അതെ, നമുക്ക് നേരെ പൊട്ടിച്ചാലോ?
പിടിക്കാം.
ബാ, നമ്മൾ അൺബോക്സിങ് അങ്ങനെ ചെയ്യാറില്ല, എന്നാലും.
അതെ,
ഇതെന്നാ കുഞ്ഞുണ്ണി? ഇതെന്നാ?
എന്നടാ
ഏ ഇതെന്നാ? ഏ ഇതെന്നാ? പൊട്ടിച്ചു തരാൻ പറ അമ്മേനോട്, പൊട്ടിച്ചു തരാൻ പറ. കൊച്ചിനെ പൊട്ടിച്ചു കൊടുക്കടി ഗിഫ്റ്റ്.
ഇപ്പം നമ്മൾ അവൾക്ക് എന്ത് ഗിഫ്റ്റ് കൊടുത്താലും അവള് താണ്ട ഇങ്ങനത്തെ കുറെ സാധനങ്ങളില്ലേ,
ആ ആംഗ്രി ബേർഡ്
ആംഗ്രി ബേർഡ് അതുണ്ടോ മേടിച്ചോണ്ട് പോയി.
അതാരെങ്കിലും തൊട്ടാ വിവരം അറിയോളൂ, നമ്മൾ വിവരം അറിയും.
അങ്ങനത്തെ അവളുടെ അവൾക്ക്
ആ
ഇങ്ങനത്തെ ഇത് മാത്രം അവള് ഭയങ്കര ഹാപ്പിയോടെ സ്വീകരിച്ചിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്ത് മേടിച്ചു കൊടുക്കാന്ന്, കുറേ smilies അങ്ങ് മേടിച്ചു കൊടുത്താലോ എന്ന് വിചാരിച്ചു.
കുറെ smilies മേടിച്ച്.
ഇങ്ങനത്തെ അതിന് വേണ്ടി.
യെസ്, അപ്പൊ അങ്ങനത്തെ പത്ത് smilies ആണ് നമ്മൾ മേടിച്ചിരിക്കുന്നത് അല്ലേ?
അതെ,
പത്ത് smilies നമ്മൾ ഒരു ഒരാഴ്ച ഓർഡർ ചെയ്തിട്ട് അപ്പോൾ അവസാനം ഇന്ന് എത്തി. അപ്പം നമുക്ക് അവൾക്ക് പൊട്ടിച്ച് കൊടുക്കുമ്പോൾ അവളുടെ റിയാക്ഷൻ എങ്ങനെ നോക്കാം അല്ലേ?
പൊട്ടിക്കാം.
വൺ ടു ത്രീ പറഞ്ഞു. One two three five six six എന്ന് പറയുന്ന കേട്ടോ, ശിശിന്ന്.
ഇത് കൈ കൊണ്ടങ്ങ് പൊട്ടിക്കാം അല്ലേ?
ആ കൈ കൊണ്ട് പൊട്ടിച്ചു.
ഈശോ,
കുഞ്ഞുണ്ണി നോക്കിച്ചേ.
ഓക്കേടെ.
ഹായ് ഹായ് ഹായ്, നോക്ക് നോക്കി. വൺ
വൺ. ആ, മമ്മ ഓരോന്നായിട്ട് എടുത്തു തരാം.
എടുക്കുമ്പോൾ മൊന്തം കൊണ്ട് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ?
ഇതാ വൺ.
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്.
ഇഷ്ടായോ? ഹായ് പറഞ്ഞേ.
അവളുടെ ചിരി. ആ ആ താ താ, thank you thank you.
ആ ആ പപ്പ കൊട്ടാ.
മിക്കത്തിയാ കേട്ടോ.
ടു ടു.
ടു ചോദിച്ചേ,
ആ നല്ല പാക്ഡാ കേട്ടോ.
വെൽ പാക്ഡ് ആണല്ലേ?
ആ അങ്ങോട്ട് പോയി.
പോയി മേടിച്ചേ.
ടു വൺ അവിടെ വെക്കാം.
ടു ഇതാ വൺ അവിടെ വെച്ചു.
One
One
two
two. അവളെ ഇങ്ങോട്ട് വരികേ. ആ ഹാ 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 ഇത് പപ്പ കൂട്ടനാ, ഇത് പപ്പയ്ക്കാ.
പപ്പ കൂട്ടനെ
ആ ത്രീ. ദാ ദാ നോക്കി, ത്രീ.
ഇങ്ങോട്ട് സെക്കൻഡ്. ഏ
നോക്കി,
ഹാപ്പിനെസ് കൊണ്ടാണോ?
സന്തോഷം കൊണ്ടാണോ? എന്നാണ് ഇതൊരുമാതിരി.
ആ തരാം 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 തരാം. അയ്യോ ഇതിന്റെ കവറ് കാണുന്നില്ലല്ലോ അപ്പ.
വേഗം കൊടുക്ക്, വേഗം കൊടുക്കോ.
Three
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 three five. Five ആയിട്ടില്ല, ഫൈവ് വരുന്നേ ഉള്ളൂ.
ചേച്ചി ദേ
ചേച്ചി സിക്സിന് പറയുന്ന.
ഇത് one two three four four
ഓ ഹോ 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 അയ്യോ അയ്യോ അയ്യോ, എല്ലാം കൂടെ വെച്ചോ.
four
ഏറിയത് അമ്മേ. എടി ഞാൻ അടുത്ത.
five five
ഓ ഓ അക്രമം. അത് അടിപൊളിയായിട്ടോ, അത് നല്ല രസമുണ്ടല്ലേ.
five
ഓ എൻ്റെ അമ്മേ.
five.
ആ ഫൈവ് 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 നല്ല രസമുണ്ടല്ലേ.
നല്ല രസമുണ്ട്.
എടി എനിക്കിട്ട് എറിയാതി.
ഇതാ ഞാൻ പിടിക്കാം, ചേട്ടൻ ബാക്കി എടുത്തോളൂ.
വേണ്ട വേണ്ട, നീ പൊട്ടിച്ചോ, നീ പൊട്ടിച്ചോ.
ആ ഇത് റിപ്പീറ്റ് ഉണ്ടല്ലോ ഒരൈറ്റം.
ഏതായിട്ട് റിപ്പീറ്റ്?
ഇതാ ഇത് ഇതാ
അല്ല റിപ്പീറ്റ് ഇല്ല. ആ ഒരേപോലത്തെ രണ്ടെണ്ണം വന്നല്ലേ.
ഒരുപോലത്തെ രണ്ടെണ്ണം.
ബായി അല്ലേടി. ബായ്.
ഇതാ കുഞ്ഞുണ്ണിയുടെ
കലിപ്പ് കലിപ്പ് കലിപ്പത്തി കുഞ്ഞുണ്ണി.
കലിപ്പ് കട്ട.
ഏ എൻ്റെ അമ്മേ, എനിക്കിട്ട് ഏറ് തന്നെ.
നെക്സ്റ്റ് കുഞ്ഞുണ്ണി, next next Next
ആ next. hi അയ്യോ അയ്യോ. നെക്സ്റ്റ്.
നെക്സ്റ്റ്.
ആ കള്ളനോട്ടം.
കള്ളനോട്ടം. കുഞ്ഞുണ്ണി നല്ല കള്ളനോട്ടമുള്ള കുഞ്ഞുണ്ണി ഇങ്ങനെ നോക്കിയേ മമ്മേനെ, മമ്മേനെ ഇങ്ങനെ നോക്കി, ഇങ്ങനെ സന്തോഷം കൊണ്ടാ
ഇവക്ക് ഇവക്കൊരു ഇവക്കൊരു കള്ളനോട്ടം വെച്ചാൽ കൂടുതലുള്ള സന്തോഷം കൊണ്ടാന്ന് തോന്നുന്നു. ആ
ദേ ദേ നോക്കിയേ.
ആ ഇതൊക്കെ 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 ഇത്
നെക്സ്റ്റ്
മൊത്തം ഏറാണല്ലോ. ഏ ഏ ഇനി എന്ത് മൂടിയിട്ടല്ലോ ഈ പെണ്ണെ, എന്ത് മൂടിയിട്ടല്ലോ അമ്മ, മൂടിയിടും അമ്മ, പെണ്ണെ മൂടിയിട്ടു.
മൂടിയിട്ടോ മൂടിയിട്ടോ.
ഞാൻ മൂടി വെച്ചോ, മൂടി വെച്ചോ. നെക്സ്റ്റ്.
നെക്സ്റ്റ് ഇനി വൺ മോർ, ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അടുത്തത്
ആ
ചിരിച്ച് കരഞ്ഞു പോയി.
ഇതാണ് സ്മൈലി.
നെക്സ്റ്റ് ദേ കൊറേ എണ്ണം കണ്ടിട്ടേ.
ഇതാ നോക്കി, ഏതാ എന്താന്നൊന്നും കുട്ടിക്ക്.
Next
last
നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പാക്ഡാണ്. കൊള്ളാമല്ലേ? മെറ്റീരിയലും കുഴപ്പമൊന്നുമില്ലേ?
നല്ലതാ നല്ല.
നല്ലതാണ്. നമുക്ക് സംശയം ഉണ്ടായിരുന്നത് ഓർഡർ ചെയ്തതിൻ്റെ ക്വാളിറ്റി എന്തായാലും ഉണ്ടാവുന്നത്, ഇതിൻ്റെ എന്താ പറയുക, ഇത് ഇത് പൊടിഞ്ഞു പോരോ നൂല് പോലെ ഇങ്ങനെ പൊന്തി വരുമോ സംശയം ഉണ്ടായിരുന്നു.
ത്രീ എണ്ണിക്കേ കുഞ്ഞുണ്ണി, എണ്ണിക്കേ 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 എണ്ണ.
ഓ എണ്ണിക്കേ.
വൺ, ഇതാ നോക്ക്, ടു
ടു ടു
ത്രീ
ത്രീ ഏതാ ഫോർ.
ഫോർ
അവളാ കിളി പോയിരിക്കുക.
എല്ലാം കൂടെ കണ്ടിട്ട്
അപ്പൊ എത്ര എണ്ണമുണ്ട്? പത്തെണ്ണം അല്ലേ?
പത്തെണ്ണം.
പത്ത് smilies ഉണ്ട്. അതൊക്കെ കലിപ്പനൊരെണ്ണം. ഇനി ഇത് ഞാൻ കൊണ്ടോട്ടെ, ഇത് ഞാൻ കൊണ്ടോട്ടെ.
ഇത് മമ്മയ്ക്ക്,
ഇത് മാമയ്ക്ക്, ഇത് മമ്മയ്ക്ക്. എടുത്തോ എടുത്തോ മമ്മ, എല്ലാം എടുത്തോ, എല്ലാം എടുത്തോ, എല്ലാം എടുത്തോ.
ഇതെനിക്ക്, ഇതെനിക്ക്, ഇതെനിക്കാണ്.
ആ
കുഞ്ഞുണ്ണിക്ക് തരൂലേ, ഞാൻ കൊണ്ടുപോയിക്കോളാം.
ആ എന്നാ കൊണ്ടുപോകോളാം. ഇല്ലില്ല, നിനക്ക് തരില്ല, നിനക്ക് തരില്ല, കുഞ്ഞുണ്ണിക്ക് തരില്ല.
ഇതെനിക്ക്, ഇതെനിക്ക്.
അത് കച്ചരായി. അത് വേണോ നമുക്ക്? ഏ വേണോ അല്ലേ? ഏ നിനക്ക് വേണോ അല്ലേടി? ഏ
ആ അവിടെ ഇച്ചിരി ദൂരെ പോയി കിടക്കാണ്.
ആ അതാണ് അതാണ് അതാണ്. ആ അത് വേണ്ടെന്നാണോ? ഞാൻ വിചാരിച്ചു അത് ഇഷ്ടപ്പെട്ടിട്ടാന്ന്.
കുഞ്ഞുണ്ണിയുടെ ഓരോരോ ഭാവങ്ങൾ കാണിച്ചു തരാം.
ആ ഇനി അത് വേണ്ടായിരിക്കും, ഇനി അത് വേണ്ട.
അനി അത് വേണ്ട,
ആ ഓ കൊണ്ടുപോടുന്നു.
ഇനി അത് വേണ്ട.
എന്നാ ഇത് നോക്കിയേ, ഇത് നോക്കിയേ, നമുക്കിവിടെ അടുക്കി വെക്കാം. വാ. വൺ
അവിടെ ഒന്നും വെക്കാൻ സമ്മതിക്കുന്നില്ല.
പപ്പക്കൂട്ടൻ രണ്ടെണ്ണം തന്നെ. താ താ, എറിഞ്ഞ് കളിക്കുക. താ താ. ആ ആ
ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
നമ്മളിനി ഓരോ സ്മൈലിൻ്റെ റിയാക്ഷൻസ് ആയിട്ട് കാണിക്കാൻ പോകുന്നത്.
பயப்பட வேண்டாம் செண்பகம், பக்கத்துல வா. நீ அப்படியே வந்து ஒரு கிசு கொடு.
കണ്ട പെണ്ണുങ്ങളെ സ്വപ്നം കണ്ടോണ്ട് കിടക്കാണ്ട് പോയി ചായ തിളപ്പിക്കടാ. അല്ല പിന്നെ സ്വപ്ന മരങ്ങോടൻ.
പണം എനിക്കൊരു പ്രശ്നമല്ല.
ഈ മാക്കാനെ പിടിച്ച കരുവി പേരിട്ട് പെരട്ടിയെടുക്കടാ.
എന്തോന്നടേ ഇത്? ഇതിന് വട്ടുണ്ടോ? പിന്നെ നീ തമ്പുരാട്ടിയും തൃപ്പൂണിത്തുറ എന്നൊക്കെ പറഞ്ഞതോ?
ശരി, എങ്കിലേ എന്നോട് പറ I love you.
Hello madam, welcome to Ooty. Nice to